എങ്ങനെയാണ് ബി ജെ പിയുടെ ഒരു എൻ ഡി എയുടെ ഒരു വിലയിരുത്തൽ എങ്ങനെയാണ്?
എൻ ഡി എക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യമാണ് പത്തനംതിട്ട പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഇപ്പം പോളിംഗ് ശതമാനം കുറഞ്ഞത് അതേപോലെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ എൻ ഡി എ ദോഷകരമായിട്ട് ബാധിക്കത്തില്ല. മറ്റുള്ള ഇരു മുന്നണികളെയുമാണ് ദോഷകരമായിട്ട് ബാധിക്കുന്നത്. മറ്റുള്ള ഇരു മുന്നണികളിലും മനമെടുത്ത ജനങ്ങളാണ് വോട്ട് ചെയ്യാൻ പോകാതിരുന്നത്. എൻ ഡി എയുടെ വോട്ടുകൾ എൻ ഡി എക്ക് ലഭിച്ചിട്ടുണ്ട്. മറ്റുള്ള വിഭാഗങ്ങളിൽ നിന്ന്, ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്നൊക്കെ ധാരാളം വോട്ടുകൾ എൻ ഡി എക്ക് അനുകൂലമായിട്ട് ലഭിച്ചിട്ടുണ്ട്. നിഷ്പക്ഷ വോട്ടുകൾ, യുവ വോട്ടർമാരുടെ വോട്ടുകൾ എല്ലാം എൻ ഡി എക്കും ഭാരതീയ ജനതാ പാർട്ടിക്കും അനുകൂലമായിട്ടാണ് ഈ പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഞങ്ങൾക്ക് തികഞ്ഞ വിജയ വിജയപ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.
ഏകദേശം നിങ്ങൾ എത്ര വോട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്? കെ സുരേന്ദ്രൻ നേടി അത്രയും വോട്ടിലേക്ക് എത്തുമോ? എങ്ങനെയാണ്?
ഞങ്ങൾ വിജയിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ കണക്കുകൂട്ടൽ. നല്ല രീതിയിൽ ഞങ്ങൾ മുന്നേറാനായിട്ട് സാധിക്കും, വിജയിക്കുക തന്നെ ചെയ്യും എന്നുള്ളതാണ് എൻ ഡി എയുടെ പ്രതീക്ഷ.
അതായത് സുരേന്ദ്രൻ നേടിയ വോട്ടിനേക്കാൾ കൂടുതൽ കിട്ടും, അങ്ങനെ തന്നെയാണ്.
കിട്ടും, കിട്ടുകയും ചെയ്യും, ഞങ്ങൾ വിജയിക്കുകയും ചെയ്യും.
എന്തെങ്കിലും ഇപ്പൊ യു ഡി എഫും എൽ ഡി എഫ് ഒക്കെ നിരന്തരം എൻ ഡി എക്കെതിരെ ആരോപണങ്ങൾ, സ്ഥാനാർത്ഥിക്കെതിരെ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചു, അതേതെങ്കിലും ദോഷകരമായിട്ട് ബാധിച്ചിരുന്നു?
അത് അവർക്ക് തന്നെയല്ലേ ദോഷകരമായിട്ട് ബാധിച്ചിട്ടുള്ളത്. കാരണം അവരുടെ പ്രചരണം തന്നെ, ഇപ്പോൾ എൽ ഡി എഫിൻ്റെ പ്രചരണം തന്നെ നമുക്കറിയാം. തെരഞ്ഞെടുപ്പ് ദിവസം പല സ്ഥലങ്ങളിലും അവർക്ക് വേണ്ടത്ര പ്രചരണങ്ങളില്ലായിരുന്നു, പല സ്ഥലത്തും ബൂത്തുകളില്ലായിരുന്നു. അതേപോലൊക്കെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് നമുക്കറിയാം, അദ്ദേഹം ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. വോട്ടിംഗ് യന്ത്രത്തെ കുറ്റം പറയുക, ഈ തരത്തിൽ ജനങ്ങളെ പരിഭ്രാന്തരാകാൻ വേണ്ടി ശ്രമിക്കുക, ഈ കാര്യങ്ങളാണ് അവർ ചെയ്തത്. എല്ലാം അവർ പരിഭ്രാന്തി പൂണ്ട് അവർ ചെയ്യുന്നതാണ്. അവരെന്തൊക്കെ ആരോപണം ഉന്നയിച്ചാലും എൻ ഡി എ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇവിടെ ഉറപ്പായിട്ടും വിജയിക്കുമെന്ന് തന്നെയാണ് എൻ ഡി എക്ക് ഈ അവസരത്തിൽ പറയാനായിട്ടുള്ളത്.
ഒരു വോട്ട് കൈപ്പറ്റിക്ക് അല്ലെങ്കിൽ ഒരു സ്ഥാനാർത്ഥി ചെയ്തത് താമരയ്ക്ക് പോയി എന്നൊരു വിമർശനം ഒരു ഒരു വോട്ടർ ഉന്നയിച്ചു. അത് ആന്റോ ആന്റണി അത് ഏറ്റെടുത്തിരുന്നു, യു ഡി എഫ് സ്ഥാനാർത്ഥി. ആ വിഷയ ആ വിഷയത്തിലൊക്കെ എങ്ങനെയായിരിക്കും? അന്നത്തെ വോട്ടെടുപ്പ് ദിവസം തന്നെയാണ് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്.
അല്ല, ആ ആരോപണം ഉന്നയിച്ചിരിക്കുന്ന ആള് സി ഐ ടുവിൻ്റെ ജില്ലാ സി ഐ ടുവിൻ്റെ ബ്യൂട്ടീഷ്യൻ തൊഴിലാളികളുടെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള ആളാണ്, സി ഐ ടുവിൻ്റെ പ്രമുഖയായിട്ടുള്ള നേതാവാണ്. ആ ലേഡിയാണ് ഞാൻ വോട്ട് ആന്റോ ആന്റണിക്ക് കുത്തിയപ്പോൾ അത് പോയി താമരയ്ക്ക് പോയി എന്നുള്ള ആരോപണം ഉന്നയിച്ച് വോട്ട് ചെയ്തിട്ടുള്ള ആളാരാണ്? ഇവിടുത്തെ ഇടതുപക്ഷത്തിൻ്റെ സി ഐ ടുവിൻ്റെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള ആള് വോട്ട് കൊടുത്തത് ആന്റോ ആന്റണിക്കാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഇവർ ഇരു മുന്നണികളും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടാണ് ഇവിടെ വെളിവാകുന്നത്. അല്ലെങ്കിൽ സി ഐ ടുവിൻ്റെ നേതാവ് എന്തിനാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വോട്ട് കൊടുക്കുന്നത്? എന്നിട്ട് അതിൻ്റെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, അവിടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക, വോട്ടർമാരോട് അവരെ പരിഭ്രാന്തരാക്കാൻ വേണ്ടി ശ്രമിക്കുക, കള്ള ആരോപണങ്ങൾ ഉന്നയിക്കുക, ഇതൊക്കെ സൂചിപ്പിക്കുന്നത് ഇവർ തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്.
നിങ്ങൾക്ക് ഏതൊക്കെ ഏതൊക്കെ മേഖലകളിൽ ഇപ്പൊ പൂഞ്ഞാറ്, കാഞ്ഞിരപ്പള്ളി മേഖലകളിലൊക്കെ നിങ്ങൾക്ക് ഒരു മുൻതൂക്കം കിട്ടും, എങ്ങനെയാണ്?
ഞങ്ങൾക്ക് പൂഞ്ഞാർ കാഞ്ഞിരപ്പള്ളി അടക്കം പാർലമെന്റ് മണ്ഡലത്തിലെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ ഞങ്ങൾക്ക് മുൻതൂക്കം ലഭിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഇപ്പൊ അടൂരാണ് ഏറ്റവും കൂടുതൽ പോളിംഗ് വന്നത്, അവിടെ നിങ്ങളുടെ ഒരു പ്രതീക്ഷ എങ്ങനെയാണ്?
അവിടെ എല്ലാം കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് സുരേന്ദ്രൻജി മത്സരിച്ചപ്പോൾ തന്നെ നല്ല ശതമാനം വോട്ട് പിടിച്ച സ്ഥലമാണ്. ഈ പ്രാവശ്യം അതിലൊക്കെ മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
ഈ താമരയ്ക്ക് വോട്ട് പോയി പറഞ്ഞവര് അവർ UDF ഇന് വോട്ട് ചെയ്തെന്ന് അവർ പരസ്യമായിട്ട് പറഞ്ഞിരുന്നില്ല.
ആ
അങ്ങനെ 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 ഒരു കാര്യം അവർ പറഞ്ഞിരുന്നില്ല. അവർ ചെയ്ത വോട്ട് അവരുദ്ദേശിച്ച ആൾക്കല്ല, താമരയ്ക്ക് പോയി എന്നാണ് പറയു പറഞ്ഞത്. അത് വോട്ടർമാരിൽ എന്തെങ്കിലും ആശങ്ക ഉണ്ടാക്കിയിരുന്നോ?
അല്ല, അവര്
അത്
അവര് Anto Antony വന്ന് പറഞ്ഞത് എന്താ, അവരെ UDF ഇന് കൊടുത്ത വോട്ട് അത് ബി ജെ പിക്ക് പോയി അല്ലെ എൻ ഡി എക്ക് പോയെന്നാണ് പറയുന്നത്. അത് പറഞ്ഞ ആളാരാണ്? ഇവിടുത്തെ സി ഐ ടിയുവിൻ്റെ അവരുടെ ബ്യൂട്ടീഷ്യൻ തൊഴിലാളിയുടെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള ആളാണ്. അപ്പോൾ ഈ ഈ സി ഐ ടിയുവിൻ്റെ നേതാവിൻ്റെ വോട്ട് കോൺഗ്രസിനാണ് പോകുന്നത്. അപ്പോൾ ഇത് ഇവർ തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടാണ്. ഇവരെത്ര കൂട്ടുകെട്ടുണ്ടാക്കിയാലും ഇവിടുത്തെ ജനങ്ങളെ എൻ ഡി എക്ക് അനുകൂലമായിട്ട് തന്നെ വിധി എഴുതും എന്നാണ് ഞങ്ങൾ ഈ അവസരത്തിൽ പ്രതീക്ഷിക്കുന്നത്.
എത്ര വോട്ട് ഭൂരിപക്ഷം ഒരു നമ്പർ പ്രതീക്ഷിക്കുന്നുണ്ട്?
അങ്ങനെ ഒരു ഇതായിട്ടില്ല. അടുത്ത ദിവസങ്ങളിൽ വിലയിരുത്തൽ യോഗങ്ങൾ നടക്കാൻ പോകുന്നതേ ഉള്ളൂ.
എൽ ഡി എഫും UDF ഉം അമ്പതിനായിരം വീതമാണ് അവർ അവരുടെ ഒരു അവർ വിലയിരുത്തൽ. ഒരു അമ്പതിനായിരം വോട്ടിന് ഭൂരിപക്ഷം കിട്ടുമെന്നാണ് എൽ ഡി എഫും UDF ഉം.
ഞങ്ങൾ നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ.